വടക്കാഞ്ചേരി നഗരസഭയിലെ വോട്ടുകോഴ വിവാദവും കുതിരക്കച്ചവട ആരോപണങ്ങളും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. സംഭവത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ പ്രതികരണങ്ങൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. വിജിലൻസ് അന്വേഷണം നടക്കട്ടെ എന്നതാണ് പാർട്ടിയുടെ നിലപാടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വടക്കാഞ്ചേരിയിൽ പാർട്ടി ഒരു തരത്തിലുള്ള അവസരവാദ നിലപാടും സ്വീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. എൽ ഡി എഫ് എപ്പോഴും ജനവിധി അംഗീകരിക്കുന്ന പാർട്ടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദേശീയ രാഷ്ട്രീയത്തിലെ അയാറാം ഗയാറാം ശൈലി കേരളത്തിൽ പ്രോത്സാഹിപ്പിക്കാൻ സി പി എം തയ്യാറല്ല. ആരെങ്കിലും ചാക്കിട്ട് പിടിക്കാനോ കുതിരക്കച്ചവടം നടത്താനോ എൽ ഡി എഫ് ശ്രമിച്ചിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. വാർത്തകളിൽ വന്ന കാര്യങ്ങൾ പാർട്ടി വിശദമായി പരിശോധിക്കും. അതേസമയം കോൺഗ്രസ് നേതാവ് അനിൽ അക്കര നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് പ്രാഥമിക അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Thrissur Vigilance D Y S P Jim പോളിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. നഗരസഭാ ഭരണസമിതി തിരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നുവെന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. മുസ്ലിം ലീഗ് സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച ഇ യു ജാഫറിന്റെ കൂറുമാറ്റമാണ് എല്ലാ വിവാദങ്ങൾക്കും ആധാരമായിരിക്കുന്നത്. കൂറുമാറി വോട്ട് ചെയ്യാൻ സി പി എം അൻപത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തുവെന്ന ഞെട്ടിക്കുന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. അൻപത് ലക്ഷം രൂപയോ അതല്ലെങ്കിൽ നഗരസഭാ പ്രസിഡന്റ് സ്ഥാനമോ തിരഞ്ഞെടുക്കാമെന്ന് സി പി എം ഓഫർ നൽകിയതായി ശബ്ദരേഖയിൽ ജാഫർ പറയുന്നുണ്ട്. തളിയിൽ നിന്നാണ് ജാഫർ കൗൺസിലറായി വിജയിച്ചത്. അട്ടിമറി വോട്ടിലൂടെ നഗരസഭാ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ സി പി എം പിടിച്ചെടുത്തു. വോട്ടെടുപ്പിന് പിന്നാലെ അപ്രതീക്ഷിതമായി ജാഫർ തന്റെ അംഗത്വം രാജിവെക്കുകയും ചെയ്തു. നിലവിൽ ഇ യു ജാഫർ ഒളിവിലാണ്. മകൻ എവിടെയാണെന്ന് അറിയില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. രാജിവെച്ച ശേഷം വീട്ടിൽ നിന്ന് പോയതാണെന്നും അതിനുശേഷം വിവരമില്ലെന്നും ജാഫറിന്റെ ഉമ്മ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പാർട്ടിക്കുള്ളിലെ ജനാധിപത്യം സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് അനിൽ അക്കര വ്യക്തമാക്കി. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് വടക്കാഞ്ചേരിയിൽ നടന്നതെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. വിജിലൻസ് സംഘം കൗൺസിലർമാരുടെ മൊഴി വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. സി പി എം പിടിച്ചെടുത്ത ഭരണസമിതിയുടെ നിലനിൽപ്പ് തന്നെ ഇപ്പോൾ ഭീഷണിയിലായിരിക്കുകയാണ്. അന്വേഷണം സി പി എം നേതാക്കളിലേക്ക് നീങ്ങുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ശബ്ദരേഖയുടെ ശാസ്ത്രീയ പരിശോധന ഉടൻ നടക്കും. വിഷയത്തിൽ വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലും എം വി ഗോവിന്ദൻ മറുപടി നൽകി. വെള്ളാപ്പള്ളി വർഗീയവാദിയല്ല എന്നതാണ് പാർട്ടിയുടെ പ്രഖ്യാപിത നിലപാടെന്ന് അദ്ദേഹം ആവർത്തിച്ചു. അദ്ദേഹത്തിന്റെ മതനിരപേക്ഷ നിലപാടുകളെ പാർട്ടി എപ്പോഴും അംഗീകരിക്കുന്നുണ്ട്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം നടത്തുന്ന പല പ്രവർത്തനങ്ങളും മതസൗഹാർദ്ദത്തിന് വേണ്ടിയുള്ളതാണെന്ന് ഗോവിന്ദൻ പറഞ്ഞു. എങ്കിലും വെള്ളാപ്പള്ളിയുടെ എല്ലാ നിലപാടുകളോടും പാർട്ടിക്ക് യോജിപ്പില്ല. അദ്ദേഹത്തിന്റെ അംഗീകരിക്കാൻ കഴിയാത്ത നിലപാടുകളെ സി പി എം തള്ളിക്കളയുക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വ്യക്തികളെക്കാൾ ഉപരി അവർ ഉയർത്തുന്ന ആശയങ്ങളെയാണ് പാർട്ടി പിന്തുണയ്ക്കുന്നത്. വെള്ളാപ്പള്ളി വിഷയത്തിൽ പാർട്ടിക്കുള്ളിൽ ഭിന്നതയില്ലെന്നും വ്യക്തികളെക്കാൾ ഉപരി അവർ ഉയർത്തുന്ന ആശയങ്ങളെയാണ് പാർട്ടി പിന്തുണയ്ക്കുന്നത്. വെള്ളാപ്പള്ളി വിഷയത്തിൽ പാർട്ടിക്കുള്ളിൽ ഭിന്നതയില്ലെന്നും സെക്രട്ടറി മാധ്യമങ്ങളോട് വിശദീകരിച്ചു.
വടക്കാഞ്ചേരി സംഭവത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജാഫറിനെ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. അദ്ദേഹം നേരിട്ട് ഹാജരായാൽ മാത്രമേ പണമിടപാടിൽ വ്യക്തത വരൂ. പ്രതിപക്ഷം ഈ വിഷയം നിയമസഭയിലടക്കം ഉന്നയിക്കാൻ ഒരുങ്ങുകയാണ്. സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ വടക്കാഞ്ചേരി വോട്ടുകോഴ വിവാദം യു ഡി എഫ് ആയുധമാക്കും. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ധാർമ്മികതയെക്കുറിച്ചുള്ള ചർച്ചകൾക്കും ഈ സംഭവം വഴിവെച്ചിട്ടുണ്ട്. ജനാധിപത്യത്തെ പണം നൽകി വിലക്കെടുക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് വിവിധ സാംസ്കാരിക സംഘടനകൾ പ്രതികരിച്ചു. നഗരസഭാ ഭരണത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ജാഫറിന്റെ രാജി അംഗീകരിക്കുന്നതോടെ ആ വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും. ഇത് മുന്നണികൾക്ക് വലിയ വെല്ലുവിളിയാകും. വിജിലൻസ് അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കി സത്യം പുറത്തു കൊണ്ടുവരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. രാഷ്ട്രീയ പകപോക്കലാണോ അതോ സത്യസന്ധമായ അഴിമതിയാണോ നടന്നതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ അലയൊലികൾ സൃഷ്ടിച്ച ഈ സംഭവം വരും മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളിലും ചർച്ചാ വിഷയമാകുമെന്ന് ഉറപ്പാണ്.